Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടി വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പോക്രോം പോക്രോം സൗണ്ട് കുറഞ്ഞില്ലേന്ന് തോന്നി ചോദിക്കുന്നുണ്ടായിരുന്നു. ആരും പേടിക്കണ്ട, കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം മരുന്നെടുക്കുന്നുണ്ട്, ഉടനെ സൗണ്ട് നോർമലാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ എനർജി എന്താണ്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് the കോസിവിച്ച് എന്നാണ്, അതായത് ഫൂൾ കാർഡാണ് ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു പുതിയ തുടക്കം എന്നാണ് കേട്ടോ. ഇന്ന് പണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും പഴയതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ പുതിയൊരു ലൈഫിലേക്ക് കയറുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നമ്മുടെ ഒരു സ്പിരിച്വൽ ലൈഫ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ സ്പിരിച്വൽ വേയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന ദിവസം നമ്മൾ ഒരു സ്പിരിച്വൽ വേയിലേക്ക് കടന്ന ഒരു പുതിയ തുടക്കം നമ്മളിൽ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് കുറേ മോശമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടിട്ട് നമ്മൾ നമ്മുടെ ആത്മീയതയിലേക്ക് ഒരു പുതിയ യാത്ര തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. നമ്മുടെ പോക്ക് ചിലപ്പോൾ ശരിക്കും വളരെ റിസ്ക്കുള്ള ഒരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് അഡ്വഞ്ചറസ് ആയിരിക്കും നമ്മുടെ യാത്ര. കാരണം കാണുന്നവരൊക്കെ ചോദിക്കും, നിനക്കെന്താ വട്ടാണോ, അല്ലെങ്കിൽ നീ എന്തിനാ ഇപ്പം ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ തോന്നുന്ന എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയാണ് നമ്മൾ ഇന്നേ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു പുതിയ സൈക്കിൾ നമ്മുടെ ലൈഫിൽ ആരംഭിക്കുകയാണ്. ഒരു ആത്മീയ ആത്മീയ യാത്രയുടെ ഒരു സൈക്കിൾ ഇന്നേ ദിവസം ആരംഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫുൾ കാർഡ് എന്ന് പറയുന്നൊരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ യാത്രയുണ്ട്. മെറ്റീരിയൽ ലൈഫിൽ നോക്കിയാൽ നമുക്ക് ഇന്നൊരു ചെറിയ യാത്ര ഉണ്ടാവും. ചിലപ്പോൾ ഒരു തീർത്ഥാടനം, ഒരു ക്ഷേത്ര ദർശനമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. പള്ളിയിൽ പോകുന്നതാവാം, അതിന് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പഴയ ഓർമ്മകളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് പുതിയതായിട്ടൊരു തുടങ്ങാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതാവാം. എനിക്ക് എല്ലാം മറന്നിട്ട് പുതിയതായിട്ട് എനിക്കിന്നൊരു പുതിയ തുടക്കം വേണം, എനിക്കെല്ലാം പിന്നിൽ ഉപേക്ഷിക്കണമെന്ന് നിങ്ങൾ കരുതുന്നതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ദിവസമാണെന്ന് നിങ്ങൾക്ക് പുതിയ ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതാണ് കോസിവിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഫുൾ കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പം ഒന്ന് ഒന്നും കൂടെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് പാകപ്പിഴകൾ, തെറ്റ് തെറ്റുകളും ഒക്കെ പറ്റിയിട്ടുണ്ടാവും. അതിനെല്ലാം ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കാനാണ് പറയുന്നത്. അപ്പം നമുക്ക് പുതിയൊരു ബിഗിനിങ് നമുക്ക് കിട്ടും. പുതിയ നമ്മുടെ ജീവിതത്തിൽ ഒരു രണ്ടാമത് ഞാൻ അല്ലേ, ഞാൻ എന്നിലെ ഞാൻ എന്നെ കൊന്നിട്ട് പുതിയൊരു ഞാൻ, അതാണ് ബ്രാൻഡ് ന്യൂ ഞാൻ എന്ന് നമ്മൾ പറയുന്നില്ലേ, അതാണ് കേട്ടോ. അതാണ് പുതിയൊരു തുടക്കം ഉണ്ടാവുന്നു എന്നാണ്. നാളെ മുതൽ ശരിക്കുള്ള ഞാനില്ലേ, ആ ഞാൻ ഇതല്ല, നമ്മുടെ പഴയ ക്യാപ്ഷൻ അതാണ്. ഏ നാളെ മുതൽ എന്നെ കാണുമ്പോൾ നമ്മൾ പറയും ശരിക്കുള്ള ഞാനില്ലേ, ആ ഞാനിതല്ല, ഞാൻ വേറെ എവിടെയോ ആണ്. അതാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് എംപ്രസ് ആണ്. ഒമ്പോ എംപ്രസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹൈ എനർജിയാണ്, ഹൈ വൈബ്രേഷനാണ്, ഹൈ എനർജിയാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം നമ്മൾ അബണ്ടൻ്റ് ആണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഭാഗ്യമുള്ള ആളാണ്. വിചാരിക്കുന്നതിനപ്പുറം നമുക്ക് മാനിഫെസ്റ്റേഷൻ പവർ ഉള്ള ദിവസമാണെന്ന്. അതുപോലെ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവരോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു ഒരു നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ തുടക്കമാണ്. അതായത് ചിലപ്പോൾ പ്രഗ്നൻസിയാണ്, പ്രഗ്നൻസി റിവീൽഡ് ആവുന്നതാവാം, ഒരു കുഞ്ഞ് നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിങ്ങളൊരു പെറ്റ് ലവർ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി, ഒരു ഒരു ബേർഡോ ഒരു നായ്ക്കുട്ടനോ ഒരു കിറ്റനോ അങ്ങനെ ആവാം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും വരുന്നത്. അപ്പോൾ നിങ്ങളൊരു പെറ്റ് മദർ ആവുന്നതാവാം സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പുതിയ ചെടികൾ വെച്ച് പിടിപ്പിച്ച് പ്രകൃതിയുമായി കൂടുതൽ ചേർന്ന് പുതിയ സൈക്കിൾ ഓഫ് ലൈഫാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ചിലപ്പോൾ നിങ്ങളിന്ന് പുതിയൊരു സൈക്കിളാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ പാഷൻസ് എമേർജ് ചെയ്യുന്നുണ്ടായിരിക്കും. പ്രകൃതിയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു പാഷൻ നിങ്ങളിൽ ഉണ്ടാവാൻ, ഒരു മദർഹുഡ് നിങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാത്തിനോടും ഭയങ്കര ഒബീഡിയൻ്റ് ആൻഡ് ഒരു നർച്ചറിങ് സ്വഭാവം നിങ്ങളിൽ വരാനായിട്ട് തുടങ്ങുവാണ്. അതായത് കാടിനെയും നാടിനെയും സന്നിവേശിപ്പിച്ച ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുവാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പ്രകൃതി സ്നേഹിയാകുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനൊരു എംപ്രസിൻ്റെ എനർജിയിലുള്ള ആളാണ്. കാരണം എൻ്റെ വീട് മൊത്തം <laughs> കാടാണ്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് വെച്ച് പിടിപ്പിച്ചൊരു വലിയ കാടാണ് എൻ്റെ വീട്. എന്ന് വെച്ചാൽ നിറയെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്, നിറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്, വെറൈറ്റീസ് ഓഫ്, എന്നാൽ കൂടെ നിറച്ച് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് പറിച്ചുകൊണ്ട് പോകാം. അതുപോലുള്ളൊരു കാട്ടിലാണ്, മാൻമെയ്ഡ് കാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങൾ പെറ്റ് ലവർ ആണെങ്കിൽ ഒരു പുതിയ ബേബിയാണ് കേട്ടോ. ബേബി പെറ്റിനെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയ ചെടി, ചെടിയിൽ പുതിയ പൂവ്, അല്ലെങ്കിൽ നിങ്ങൾ വെച്ച ഒരു പ്ലാന്റിൽ പുതിയ ഫ്രൂട്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനുള്ള സാധ്യതയാണ് എംപ്രസ്. ഹൈ വൈബ്രേഷൻ ആണെന്ന് എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും കിട്ടും. ഫുൾ ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആണ്, ഹാപ്പിനെസ്സിൽ അബണ്ടൻ്റ് ആണ്. അതുപോലെ എല്ലാ രാശികളും എല്ലാ ഗ്രഹങ്ങളും നിങ്ങൾക്ക് നിങ്ങളിൽ സന്നിവേശിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം ഇന്ന് ഭയങ്കര നല്ല ദിവസമാണ് നിങ്ങളെ സംബന്ധിച്ച്. എംപ്രസ് എനർജിയാണ്. ഓക്കെ, അതാണ് സെക്കൻഡ് കാർഡ്. തേർഡ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് വോൺസ് ആണ്. അപ്പം ടെൻ ഓഫ് വോൺസ് പറയുന്നത് നിങ്ങളിലെ ഒരു സൈക്കിൾ അവസാനിച്ചു പോകുന്നു. ഇന്നലെ ഞാൻ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെൻ ഓഫ് വാണ്ടോ ടെൻ ഓഫ് സോഡും വന്നപ്പം എന്തായാലും നമുക്കൊരു ഏസ് അല്ലെങ്കിൽ തുടക്കം എന്ന് വരുന്ന ഒരു കാർഡ് കാണുമെന്ന്. ഇവിടെ ഫുൾ കാർഡ് പറയുന്ന ഒരു തുടക്കമാണ്. ദേ ഇതൊരു സൈക്കിളിൻ്റെ എൻഡിങ് ആണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇത് നിങ്ങളുടെ പാസ്റ്റിനെ പിന്നിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങളൊരു പുതിയ തുടക്കം ആണെന്ന് പറഞ്ഞില്ലേ. ഇവിടെ പറയുന്ന ടെൻ ഓഫ് വാണ്ടാണ്. അതായത് ഒരു സൈക്കിള് നിങ്ങളുടെ പാഷൻ്റെ പിന്നാലെ പോയിട്ട് നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഒരു ചക്രം അവസാനിക്കുകയാണ്. ഒരു സൈക്കിൾ ഓഫ് ലൈഫ് ഇവിടെ അവസാനിക്കുകയാണ്. അത് ചിലപ്പം നിങ്ങളുടെ പാഷനാകാം, അതായത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ പാഷനാവാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആവാം. അപ്പോൾ അതിൻ്റെ ഒരു സൈക്കിൾ അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഫുൾ കാർഡ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ടെൻ ഓഫ് വാണ്ടാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരം തലയിൽ വെച്ചിട്ട് നിങ്ങൾ വല്ലാത്ത പ്രശ്നങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം ഭാരം നിങ്ങളുടെ തലയിലും ചുമരിലും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇന്നത് താഴെ വെക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ കാർമിക് സൈക്കിൾ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് വാണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തുടക്കമാണ് ഇന്ന് വരുന്ന ഒരു നിങ്ങളുടെ ഒരു കർമ്മ അവസാനിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്രത്തോളം മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നിരിക്കും. പറയാൻ പറ്റാത്തൊരു മാനസിക സമ്മർദ്ദം, പെട്ടെന്ന് വെറുതെ ഇരിക്കുമ്പോൾ കരച്ചിൽ വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരിക, അത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തൊട്ടുള്ള റീഡിങ്സിൽ കാണുന്നുണ്ട്. ശരിക്കും ഇന്നലെ ന്യൂ മൂൺ ആയിരുന്നു, അതുകൊണ്ടും കൂടിയാണ് നമുക്ക് മൂഡ് സ്വിങ്സ് വരുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് ടെൻ ഓഫ് വാണ്ട് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാർമിക് സൈക്കിൾ അവസാനിച്ച് പോകുന്നത് കൊണ്ടാണ് നിങ്ങളിൽ ഈ ഒരു പരിവർത്തനം സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ആത്മീയ യാത്ര ഇന്ന ദിവസം തുടങ്ങുന്നതായിട്ടും നിങ്ങളുടെ പഴയ കാർമിക് സൈക്കിൾ അവസാനിച്ച് പോകുന്നതുമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ഓവർബേർഡൻ ആയിരിക്കും കേട്ടോ. ഒന്നിലധികം ജോലികൾ, ഒരുപാട് ജോലികൾ ഇന്ന് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ജോലി കൂടി ഏറ്റെടുത്ത് ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കർമ്മ നിങ്ങൾ കൂട്ടം കൂടിയിരുന്ന് കുറ്റം പറയാനൊക്കെ <laughs> സൺഡേ സൺഡേ അല്ലേ, അപ്പം അങ്ങനെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറഞ്ഞ് ആ കർമ്മയൊന്നും എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യം ഇല്ല. വളരെ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണ്. ആ അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ പ്രശ്നത്തിനും എടുത്ത് തലയിൽ വെച്ച് ഹെക്റ്റിക് ആക്കി വെക്കണ്ട, എല്ലാത്തിനും സിമ്പിളായിട്ടങ്ങ് ഹാൻഡിൽ ചെയ്ത് വിട്ടേക്കണം. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഓവർബേർഡൻ ആവുന്നത് നമ്മളത് തലയിലെടുത്ത് വെക്കുന്ന ഭീകരത കൊണ്ടാണ്. നമുക്ക് ചിലപ്പോൾ നിസ്സാരമായിട്ട് കാണാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും കാരണം നമ്മളതിന് എന്തോ ആണെന്ന് കരുതിയിട്ട് അതെടുത്ത് ഇങ്ങനെ തലയിൽ വെച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ടാവും. നിങ്ങൾ ഒരു ലോങ് ടേം വ്യൂവിലേക്ക് വേണ്ടിയിട്ട്, ഒരു പിന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പണം സേവ് ചെയ്ത് സേവ് ചെയ്ത് വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റക്കായിട്ടുണ്ടാവും. പണം ചിലപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തുക, വലിയ പിന്നത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു തുക നിങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യം വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ അത് എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിലേക്ക് നോക്കി നിൽക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ ലോങ് ടേം ഗോളിലേക്ക് നിങ്ങൾ നോക്കിയിട്ട് ഞാനിതെങ്ങനെ അച്ചീവ് ചെയ്യും, അതിനൊരു വഴി അന്വേഷിച്ച് നിൽക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ഇവിടെ എന്തായാലും നിങ്ങൾ സ്പിരിച്വൽ വേയിലേക്ക് യാത്ര തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലോങ് ടേം വ്യൂവിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചൊരു സ്പിരിച്വൽ വേയിലേക്ക്, ഒരു സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ വഴിയിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചു തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു എങ്ങനെ ഞാൻ ആത്മീയ ഈ സ്പിരിച്വാലിറ്റി സ്പിരിച്വാലിറ്റി ഞാനിപ്പോൾ സ്പിരിച്വാലിറ്റിയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സ്പിരിച്വൽ വേയിലാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങളിന്ന് അന്വേഷിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. എന്താണ് സ്പിരിച്വാലിറ്റി, എന്താണ് മെഡിറ്റേഷൻ, ഇതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾ ചിലപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നതോ മറ്റുള്ളവരോട് ചോദിക്കുന്നതോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. ഇനി മെറ്റീരിയലിസ്റ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾ പണത്തിന് ആവശ്യമുണ്ട്, ഇന്ന് പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ആ പണം എവിടെയോ നിങ്ങൾ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്, അത് ഇന്നേ ദിവസം പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പം നിങ്ങളത് എപ്പോൾ കിട്ടും എന്ന് വിചാരിച്ച് അതിലേക്ക് നോക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറച്ചധികം ആളുകളെ കാണുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് പെന്റക്കിൾ പറയുന്നത്. നെക്സ്റ്റ് കാർഡ് ജസ്റ്റിസ് ആണ്. അപ്പം കർമ്മ അവസാനിച്ചു പോകാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ടെൻ ഓഫ് വാൻഡ് പറഞ്ഞപ്പം അത് തന്നെയാണ് ജസ്റ്റിസ്, നിങ്ങൾക്കുള്ള നീതി നടപ്പിലാവുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം ഇത് ഈ ഇത് ഇത് മൂന്നെണ്ണം ചേർത്ത് വായിക്കുമ്പോൾ ചിലപ്പം നിങ്ങൾ നിങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ നീതി ഇന്നേ ദിവസം ലഭ്യമാകുന്നു എന്നാണ്. ആ കർമ്മ ഇന്ന് റിലീസാവുന്നു. നിങ്ങൾ കാത്തിരുന്ന നീതി എന്താണോ അത് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, നിങ്ങൾ നിങ്ങളൊരു കർമ്മയിലൂടെയാണ് കടന്നു പോകുന്നത്, ഇത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു കർമ്മയാണെന്ന് നിങ്ങൾ അറിയുന്നേ ഉണ്ടാവില്ല. പക്ഷേ ഇന്നേ ദിവസം ആ കാര്യം അവസാനിച്ചു പോകുന്നുണ്ട്. നിങ്ങൾ അറിയാതെ ഒരു കർമ്മ നിങ്ങളിൽ ഇന്നേ ദിവസം റിലീസായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കർമ്മയാണെന്ന് വിചാരിക്കുന്ന കാര്യമല്ല, മറ്റൊരു കർമ്മ റിലീസായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ജസ്റ്റിസ് കാർഡ് പറയുന്നത്, നീതി നടപ്പിലാവുന്നു എന്നാണ് കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പം ഇന്ന് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്. ഈ ടെൻ ഓഫ് വാൻഡ് പറഞ്ഞ പോലെയാണ്, ഒരുപാട് കാര്യങ്ങൾ ഇന്ന ദിവസം ചെയ്യേണ്ടി വരും. ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ വ്യാപൃതരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എല്ലാത്തിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ഫംഗ്ഷൻസിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടാവും, വീട്ടിലെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ടാവും, നിങ്ങളുടെ ആഭരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ ഫിനാൻസുമായി ബന്ധപ്പെട്ട്, ഗോൾഡുമായി ബന്ധപ്പെട്ട്. കാരണം സെവൻ ഓഫ് കപ്സിനകത്ത് ഓരോ കപ്പിനകത്ത് ഓരോ എനർജിയാണ് കേട്ടോ. ഒരെണ്ണത്തിനകത്ത് ഫാമിലി ആണെങ്കിൽ ഒരെണ്ണത്തിനകത്ത് വീട്, ഒരെണ്ണത്തിനകത്ത് നമ്മുടെ റിലേഷൻഷിപ്പ്, ഒരെണ്ണത്തിനകത്ത് പണം, ഒരെണ്ണത്തിനകത്ത് ഗോൾഡ്, ഒരെണ്ണത്തിനകത്ത് പൂർവ്വസ്വത്ത്, അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഈ സെവൻ ഓഫ് കപ്സ് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഒരേ കാര്യത്തിലല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഒന്നിലും ഫോക്കസ് കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ പല കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ്. ഒന്നിലും ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് ആണ്, ഒന്നിലധികം കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഇന്ന് പണിയെടുത്ത് പണ്ടാരടങ്ങുന്നതാണ്. നമ്മളറിയത്തില്ലേ, പണിയെടുത്ത് Sunday is a fun day എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ പറഞ്ഞത്. ഏതെങ്കിലും നാട്ടുകാർക്കത് എന്താണ് ആ വാക്ക് മോശമാണെങ്കിൽ I am really sorry കേട്ടോ. അടുത്ത കാർഡ് ഫൈവ് ഓഫ് വാൺസ് ആണ്. ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ മത്സരിക്കേണ്ടി വരുമെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിക്കവാറും തന്നെയാണ്, നിങ്ങൾ നല്ലതായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല അടിപൊളിയായിട്ടൊക്കെ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് മാറി നിന്നിട്ട് എല്ലാവരും ഹും എന്ന് നോക്കുന്നുണ്ടായിരിക്കും, അവളുടെ ഒരു പോസ് കണ്ടില്ലേ എന്ന രീതിയിൽ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ വസ്ത്രധാരണമൊക്കെ ആയിരിക്കും, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ അവിടെ വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പം എന്താണ് പറയുന്നത്, മറ്റുള്ളവർക്ക് മറ്റുള്ളവർ നോക്കി കൊതിക്കുന്ന രീതിയിൽ നിങ്ങൾ നന്നായിട്ട് നിങ്ങളെ വെൽ വെൽ ഡ്രസ്ഡ് ആയിട്ടും വെൽ പ്രസൻറ്റബിൾ ആയിട്ട് നിങ്ങളിന്ന് നിങ്ങളെ അണിയിച്ചൊരുങ്ങി കൊണ്ടുവന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾ എംപ്രസ് എനർജിയാണ്. നിങ്ങൾ നിങ്ങളെ സ്വന്തമായിട്ട് അഡോൺ ചെയ്തായിരിക്കും കൊണ്ടു നടക്കുന്നത്. നിങ്ങളെ കാണുമ്പോൾ എല്ലാവരും ഈയോ എന്ന് വിചാരിച്ച് നോക്കും. അതിപ്പോൾ ആണായാലും പെണ്ണായാലും കേട്ടോ, വെൽ ഡ്രസ്ഡ് ആയിരിക്കും. നിങ്ങൾ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ദിവസം പുറത്തേക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ചുറ്റും നിന്നുകൊണ്ട് ആളുകൾ അയ്യോ അത് അവൾ കണ്ടോ, അവളെ കണ്ടോ കൊള്ളാല്ലേ, അല്ലെങ്കിൽ അവനെ കണ്ടോ കൊള്ളാല്ലേ, അടിപൊളിയല്ലേ എന്ന് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് കൊതിയോടെ അല്ലെങ്കിൽ മത്സരബുദ്ധിയോടുകൂടി സംസാരിക്കുന്നതിനെ കുറിച്ചാണ് ഫൈവ് ഓഫ് വാണ്ട് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ സംസാരിക്കുന്നത്, വഴക്കുണ്ടാക്കുന്നതാവാനും ഗോസിപ്പ് പറയുന്നതാവാനും സാധ്യതയുണ്ട് കേട്ടോ, സൂക്ഷിക്കണേ. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. ടു ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പം ഇവിടെ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. ഒന്നിലധികം പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ പറഞ്ഞ പോലെ ഒരു ബാലൻസ് ഇല്ലായ്മയാണ്. നിങ്ങൾക്ക് ഈ ബാലൻസിൽ എത്ര നാൾ വേണേലും പോകാൻ പറ്റും, പക്ഷേ അതൊരു ബാലൻസ് ഇല്ലായ്മയാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് തീരുമാനം എടുക്കാത്രത്തോളം അത് കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാനസിക നിലയ്ക്ക് എപ്പോഴും നല്ലത്. അതുകൊണ്ട് കൺഫ്യൂഷൻ ഒഴിവാക്കൂ, നല്ല തീരുമാനങ്ങൾ എടുക്കും, മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും, നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആകൂ, ബാലൻസ്ഡ് ആകൂ എന്നാണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പ്രയോറിറ്റി മാറി മാറി വരുന്നതനുസരിച്ച് നമ്മൾ ചിലരോട് നല്ല രീതിയിലും മറ്റു ചിലരോട് മോശം രീതിയിലും പെരുമാറും. ചില ചിലപ്പോൾ നന്നായിട്ടും ചിലപ്പോൾ മോശമായിട്ടും നിൽക്കും. അങ്ങനെ വേണ്ട, നമ്മളെപ്പോഴും ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാനാണ് പറയുന്നത്. വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, ഓണ വേണ്ടത് എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക. ഇങ്ങനെ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നോർത്ത് ഇങ്ങനെ ബാലൻസ് ഇല്ലായ്മയിൽ നിന്നിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. അതാണ് ടു ഓഫ് പെൻഡക്കിൾ പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് വാൺസ് ആണ്. ഇന്ന് ഭയങ്കര ആവേശമാണ് കേട്ടോ. ഭയങ്കര പാഷനേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യുന്നോ അതിൽ ഭയങ്കര പാഷനേറ്റ് ആയിരിക്കും, ഭയങ്കര ആവേശം, ഭയങ്കര അഭിനിവേശം, ആവേശമൊക്കെയാണ്. എല്ലാ കാര്യത്തിനോടും ഭയങ്കര ആവേശമായിരിക്കും. ഇച്ചിരി മുൻകോപവും എടുത്തിയാട്ടമൊക്കെ ഇന്ന ദിവസം കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്ന ദിവസം നിങ്ങൾ കുറച്ചും കൂടെ കരിയർ ഫോക്കസ്ഡ് ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചോദിക്കും ഞായറാഴ്ച എവിടെയാണ് കരിയർ ഫോക്കസ് എന്ന് ചോദിക്കും. നമുക്കാണ് സൺഡേ ഹോളിഡേ, കേരളത്തിലുള്ളവർക്ക് മാത്രം, പുറത്തുള്ളവർക്ക് അതല്ല, വർക്കിംഗ് ആണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വർക്ക് ഫോക്കസ്ഡ് ആയിരിക്കും അവർ. കുറച്ച് വർക്ക് ഹോളിക്കായിട്ടുള്ള ആളുകൾ ഇവിടെ കാണുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചെന്ന് വർക്ക് ഫോക്കസ്ഡ് ആയിരിക്കും. എന്തായാലും ഇന്ന് നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ വളരെ പാഷനേറ്റ് ആയിട്ട്, വളരെ ഏകാഗ്രമായിട്ട്, ഫോക്കസ്ഡ് ആയിട്ട്, പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ എന്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോഡ്സ് പറയുന്നത് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, നിങ്ങൾ ക്ലാരിറ്റി ഇല്ലാതെയാണ് കഷ്ടപ്പെട്ടിരുന്നതെങ്കിൽ നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ക്ലിയർ പിക്ചർ കിട്ടും.
നിങ്ങൾക്കുള്ളിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരിക്കും, പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വരാനുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുക. ഇതുവരെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊരു വിശകലനം നടത്തുക. എന്തുകൊണ്ടാണ് മുമ്പുണ്ടായതെല്ലാം ഫെയിലിയർ ആയി പോയതെന്ന് ആലോചിക്കുക. എന്നിട്ട് അതിൻ്റെ ബേസിക് റീസൺ കണ്ടുപിടിക്കുക, അതിൻ്റെ ക്ലാരിറ്റി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും, എവിടെയാണ് നിങ്ങൾക്ക് പാളിപ്പോയത്, എവിടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ്. ഇവിടെ പുതിയ തുടക്കത്തിൻ്റെ ഒന്ന് രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്താണോ അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ദിവസമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ബോട്ടം ഓഫ് the deck വരുന്ന എംപററാണ്. എംപ്രസും എംപററും ഉണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ടു ഓഫ് കപ്സ് ഉണ്ട്, ത്രീ ഓഫ് പെന്റക്കിൾസ് ഉണ്ട്, കിങ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. പണമൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. നല്ലൊരു ദിവസമാണ്. എംപറർ ഉണ്ട്. അപ്പം സ്ട്രക്ചേർഡായിട്ടും പവർഫുൾ ആയിട്ടും ഇരിക്കണം. റൂൾഡ്, നിങ്ങളിന്ന് സ്ട്രക്ചറായിട്ടിരുന്ന് വേണം ഭരിക്കാനെന്നാണ്. അപ്പം നിങ്ങൾ എല്ലാത്തിനും ഒരു സ്ട്രക്ചർ ഉണ്ടാക്കും. നല്ല അടുക്കി പെറുക്കിയൊക്കെ വെക്കുന്ന ദിവസമായിരിക്കും. മൊത്തത്തിൽ സ്ട്രക്ചർ ഉണ്ടാക്കും. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവുന്നുണ്ടായിരിക്കും. അതാണ് എംപറർ പറയുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് ഈഗോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വഴക്കുണ്ടാക്കാനുള്ള ടെൻഡൻസി ഒക്കെ കൂടുതലായിരിക്കും. അത് കൺട്രോൾ ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇന്നേ ദിവസം മുന്നോട്ട് പോകണം. താഴെ ടെൻ ഓഫ് പെന്റക്കിളും കിങ് ഓഫ് പെന്റക്കിളും ഉണ്ട്. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിരിക്കണം, കുറച്ച് ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ സൺഡേ ആകുമ്പോൾ വീട്ടിലാണുള്ളതെങ്കിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തണം കേട്ടോ. ആരും ജാടയിട്ട് ഉള്ള സമാധാനവും സന്തോഷം നശിപ്പിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നോ നീഡ് ടു വറി, ഒന്നും പേടിക്കണ്ട. യൂണിവേഴ്സ് ആൻഡ് ഏഞ്ചൽസ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളോട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, ഒന്നും പേടിക്കണ്ട. എല്ലാം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം നമ്മളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങൾ തീരുമാനം എടുത്തിട്ട് ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത് കേട്ടോ. അത് തന്നെയാണ് നമ്മളോട് എല്ലാ കാർഡുകളും ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ കാർഡുകളും നമ്മളോട് പറഞ്ഞത് ആക്ഷൻ എടുക്കാൻ തന്നെയാണ്. ഏസ് ഓഫ് ഏറ്റവും ലാസ്റ്റത്തെ കാർഡ് ഏസ് ഓഫ് സോഡും പറഞ്ഞത് ഒരു ക്ലിയർ പിക്ചർ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ല രീതിയിൽ ആലോചിക്കുക. ടു ഓഫ് പെന്റക്കിളും പറഞ്ഞത് നിങ്ങളിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ടേക്ക് ആക്ഷൻ എന്നാണ്. ലുക്ക് ഫോർ എ സൈൻ, പോകുന്ന വഴി ശരിയാണോ എന്നറിയാൻ യൂണിവേഴ്സിനോട് സൈൻസ് ചോദിക്കുക, സൈൻ നോക്കുക, മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. യൂണിവേഴ്സ് കൂടെയുണ്ട്, കട്ടയ്ക്ക് കൂടെയുണ്ട്. ചങ്ക് ബ്രോയാണ് യൂണിവേഴ്സ് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കണ്ട, നമ്മുടെ ചങ്ക് ബ്രോ കൂടെയുണ്ട്, ആരും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് വേർഡ്സ് പറഞ്ഞത് മോശമാണെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. If you feels bad, I am really sorry for that. നമ്മൾ കൊളോക്കിയൽ ലാംഗ്വേജിൽ പല നാട്ടിൽ പല ഭാഷകൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്. I am really sorry if you hurt, if you are hurt, I am really sorry for that. Okay, അപ്പം റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യാം. Thanks for watching.